Hello dear students, welcome to M S Academy. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾസ് ആൻഡ് ആപ്ലിക്കേഷന് എക്സാമിന് പാസ്സാകാൻ വേണ്ടിയിട്ടുള്ള ക്വിക്ക് ഓറിയോ ഒരു ഓറിയേഷൻ വീഡിയോ ആണ്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഏകദേശം എല്ലാ ചാപ്റ്റേഴ്സും അതിന്റെ എല്ലാ കാര്യങ്ങളും ഇൻവോൾവ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ്. നിങ്ങൾക്ക് എക്സാമിന് തൊട്ട് മുന്നേ എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഉപകരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോസ് കാണുക, എക്സാം നല്ലപോലെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ആദ്യത്തെ യൂണിറ്റ് ഇൻട്രൊഡക്ഷൻ ടു മാനേജ്മെൻറ്റ് ആയിരുന്നു അല്ലേ? അതായത് മാനേജ്മെൻറ്റ് കാര്യങ്ങൾ, മാനേജ്മെൻറ്റ് മീനിങ്, അതിന്റെ ഇമ്പോർട്ടൻസ്, നേച്ചർ, ഫങ്ഷൻസ് ഒക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഡീൽ ചെയ്തത്. അപ്പം എന്തായിരുന്നു ഒരു മീനിങ് എന്ന് പറഞ്ഞാൽ planning, organising, leading and controlling റിസോഴ്സസുകൾ. അതേപോലെ തന്നെ എല്ലാ ഈ ഫങ്ഷനുകളെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുക, ഓർഗനൈസേഷന്റെ ഗോളുകൾ ഗോളൊക്കെ അച്ചീവ് ചെയ്യുക എന്നതാണ് നമ്മുടെ ഒരു മെയിനായിട്ട് നമ്മുടെ മാനേജ്മെൻറ്റിന്റെ മീനിങ് ആയിട്ട് വരുന്നത്. ഇനി അതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ അത് യൂണിവേഴ്സലാണ്, കണ്ടിന്യൂസ് ആണ്, ഗോൾ ഓറിയൻറ്റഡ് ആണ്, ഡൈനാമിക് ആണ് അല്ലേ? ഒരുപാട് ഇനിയും എക്സ്ട്രാ പോയിന്റുകളുണ്ട്. നമ്മളതൊരു ക്വിക്ക് ഒരു എക്സാം ഓറിയൻറ്റഡ് എന്ന രീതിയിൽ മാത്രം പോയിന്റുകൾ ഡിസ്കസ് ചെയ്ത് പോവുകയാണ്. എക്സാമിന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഈ പോയിന്റൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി കിട്ടണം. ഇനി ഇമ്പോർട്ടൻസ് എന്ന് പറയുകയാണെങ്കിൽ ഗോൾ അച്ചീവ് ചെയ്യാനും റിസോഴ്സുകൾ പ്രോപ്പറായി യൂട്ടിലൈസ് ചെയ്യാനും then ഒരു ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യാനും ഓർഗനൈസേഷന്റെ ഗോൾ കൂട്ട അച്ചീവ് ചെയ്യാനും ഗ്രോത്തിനെ എൻഹാൻസ് ചെയ്യാനൊക്കെ സഹായിക്കും. ഇനി മെയിൻ മാനേജ്മെൻറ്റ് മെയിൻ ഫങ്ഷനാണ് planning, organising, staffing, directing and controlling അല്ലേ? ഇതുമായി ബന്ധപ്പെട്ട ചാനലുകൾ നമ്മൾ ഫൗണ്ടേഷന്റെ ബിസിനസ് ഫോർ ഡിസിഷനിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോസ് കൂടി കണ്ടു നോക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം നമ്മൾ മാനേജ്മെൻറ്റ് ഡെഫിനിഷൻ എക്സാമിന് ചോദിക്കും. അതേപോലെ തന്നെ ഫങ്ഷൻസ്, മാനേജ്മെൻറ്റ് ഫങ്ഷൻസ് ചോദിക്കും. Then levels of management levels of management എപ്പോഴും നിങ്ങൾ ഈ ഒരു രീതിയിൽ വേണം എഴുതാൻ: top level, middle level, lower level. Then ആ ആ ഒരു രീതിയിലാണ് എപ്പോഴും എഴുതി എഴുതി പോകേണ്ടത്. നെക്സ്റ്റ് നമ്മൾ evolution of management thought, management കോൺട്രിബ്യൂട്ടേഴ്സിനെയും അതേപോലെ തന്നെ മാനേജ്മെൻറ്റ് തിയറീസിനെയൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. സോ ആദ്യത്താണ് ക്ലാസിക്കൽ തിയറി. ക്ലാസിക്കൽ തിയറിയുടെ മെയിൻ ഹെഡ് എന്ന് ഹെഡഡ് ആൾക്കാരുകളാണ് ടൈലർ, ഫയോൾ ആൻഡ് വെബ്സ്റ്റർ ഒക്കെ പറയുന്നത്. ഇനി നിയോ ക്ലാസിക്കൽ എലൻ എൽട്ടൺ മേയോ, അതായത് എൽട്ടൺ മേയോനെ also known as the father of human relations. ഇനി മോഡേൺ മാനേജ്മെൻറ്റ്, അതിലാണ് സിസ്റ്റം ആൻഡ് കണ്ടിൻജൻസി തിയറീസൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഇതേപോലെ തന്നെ ടൈലറുടെ പ്രിൻസിപ്പിൾ അല്ലേ? നമ്മളെപ്പോഴും ഹെൻറി ഫയോളിന്റെ, അതായത് അഡ്മിനിസ്ട്രേറ്റീവ് മോ മോഡേൺ അഥവാ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജ്മെൻറ്റിന്റെ ഫാദറാണ് ഹെൻറി ഫയോൾ. ഹെൻറി ഫയോളുടെ ഒരു ഫോർട്ടീൻ പ്രിൻസിപ്പിൾസ് ഈ ഫോർട്ടീൻ പ്രിൻസിപ്പിൾസ് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. ഓൾറെഡി പ്ലസ് ടു കൊമേഴ്സൊക്കെ പഠിച്ചവർക്കറിയാം, അവർ ഓൾറെഡി ബിസിനസ് സ്റ്റഡീസിൽ പഠിച്ചു വന്ന കാര്യങ്ങൾ തന്നെയാണ്. ബാക്കിയുള്ളവർ ആ ഒരു ഏരിയാസ് നിർബന്ധമായിട്ടും കവർ ചെയ്യണം. Then what are the modern management അപ്രോച്ചുകൾ, അതായത് സിസ്റ്റം അപ്രോച്ചുകൾ, കണ്ടിജൻസി തിയറി തുടങ്ങിയ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾ അവിടെ അറിഞ്ഞു വെക്കണം. ആ ഒരു ഏരിയ ഏരിയാസൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് സെക്കൻഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്ത് പോകേണ്ടത്. ഇനി നമുക്ക് ഇനി നേരെ നമ്മൾ ഇതിൽ പഠിക്കുന്നത് ഫങ്ഷൻസ്, പ്ലാനിങ്ങിന്റെ ഫങ്ഷൻ അല്ല, മാനേജ്മെൻറ്റിന്റെ ഫങ്ഷനുകൾ നമ്മൾ ഇവിടെ ഓൾറെഡി പറഞ്ഞു അല്ലേ? ഏതൊക്കെ ഫങ്ഷനാണ്? Planning, organising, staffing, directing and control. നമ്മൾ പറഞ്ഞ ആ ഒരു പോട്ട്സ് കോർബ് പോട്ട്സ് പോട്ട്സ് കോർബ് പറഞ്ഞ ഒരു ഷോർട്ട് ഫോം നിങ്ങൾ planning, organising, directing, staffing, controlling, orga ആ മെയിനായിട്ട് നിങ്ങളവിടെ നോക്കണം. അതായത് PODSCORB, planning, organising, directing, staffing, controlling and അതേപോലെ തന്നെ ബഡ്ജറ്റിംഗ്, കോർഡിനേറ്റിംഗ്, അങ്ങനത്തെ കാര്യങ്ങൾ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു ഇതിന്റെ ഷോർട്ട് കോഡ് വെച്ചിട്ട് നിങ്ങൾ പഠിക്കണം. അപ്പോൾ നിങ്ങൾ ഏകദേശം ആ ഒരു അഞ്ചെണ്ണം നിങ്ങൾ മെയിനായിട്ട് അറിഞ്ഞാൽ മതി. Planning, organising, staffing and directing, controlling, ആ ഒരു കാര്യങ്ങൾ അവിടെ അറിഞ്ഞിരിക്കണം. അതിൽ ആദ്യത്തെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫങ്ഷനാണ് പ്ലാനിങ് എന്ന് പറയുന്നത്. പ്ലാനിങ് എന്ന് പറഞ്ഞാൽ deciding in advance what to do and how to do. കാര്യങ്ങൾ അഡ്വാൻസ് ആയിട്ട് നമ്മൾ മുൻകൂട്ടി ചെയ്യുകയല്ലേ? How to do, when to do, where to do എല്ലാം പ്ലാനിങ്ങിൽ വരുന്നത് തന്നെയാണ്. ഒരു സ്പെസിഫിക് ഒബ്ജക്റ്റീവ്സ് അവിടെ അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യുക, മുൻകൂട്ടി നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പ്രോപ്പറായി ഡിസിഷൻസ് എടുക്കാൻ പറ്റും, നമ്മുടെ ഒബ്ജക്റ്റീവ്സുകൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റും, പ്രോപ്പറായിട്ടുള്ളൊരു വിഷൻ, നമുക്കൊരു ഫ്യൂച്ചർ ആൻഡ് വിഷൻ നമുക്കവിടെ കിട്ടുന്നുണ്ടായിരിക്കാം. ഇനി പ്ലാനിങ്ങിൽ നിങ്ങൾ ടൈപ്പുകൾ പഠിക്കണം. പ്ലാനിങ്ങിന്റെ ടൈപ്പ് മൂന്നെണ്ണമാണ് വരുന്നത്, സ്ട്രാറ്റജിക്, ടാക്റ്റിക്കൽ ആൻഡ് ഓപ്പറേഷണൽ. ഇത് തന്നെയാണ് സിംഗിൾ യൂസ് പ്ലാനിലും മൾട്ടി യൂസ് പ്ലാൻസിലും വരുന്ന സബ് ഹെഡിങ്ങായിട്ട് വരുന്നത്. Then പ്ലാനിങ്ങിന്റെ സ്റ്റെപ്പ് ഒരുപാട് വട്ടം എക്സാമിന് മെയിനായിട്ട് ചോദിച്ചൊരു ടോപ്പിക്കാണ് പ്ലാനിങ്ങിന്റെ സ്റ്റെപ്സ് എന്ന് പറയുന്നത്. അതായത് ഒബ്ജക്റ്റീവ്സുകൾ മെയിനായിട്ട് തന്നെ അതിൽ വരുന്ന ഒബ്ജക്റ്റീവ്സ് ഉണ്ടായിരിക്കണം, ഒരു പ്രെമിസസ് ഉണ്ടായിരിക്കണം, ഓൾട്ടർനേറ്റീവ്സ്, ഇവാലുവേഷൻ, ഇംപ്ലിമെൻറ്റേഷൻ. ഇതൊരു ഷോർട്ടായിട്ടുള്ളതാണ്. ഇതിന്റെ ഏറ്റവും വലുതുണ്ട്, അതായത് ഏകദേശം വലിയൊരു വൈഡ് ബ്രീഫ് എക്സ്പ്ലനേഷൻ സഹിതമുള്ളതുണ്ട്. അത് നിങ്ങൾ എന്തായാലും പഠിച്ചിട്ട് വെക്കണം. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്നും പ്ലാനിങ്ങും അതിന്റെ പ്രോസസ്സും എക്സാമിന് ചോദിക്കും. പിന്നെ ഓരോ പ്ലാനുകളുടെയും ഡിഫറൻസസുകൾ ചോദിക്കും. Then importance of planning, പ്ലാനിങ്ങിന്റെ importance ഒക്കെ സിക്സ് മാർക്ക് ക്വസ്റ്റ്യനായിട്ട്, ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യനായിട്ട് എപ്പോഴും എക്സാമിന് ചോദിച്ച് വരാറുള്ളൊരു മെയിൻ ഏരിയയാണ്.
ഇനി നമുക്ക് ഓർഗനൈസിങ് എന്ന് പറഞ്ഞ ഏരിയയിൽ നമ്മൾ എന്തൊക്കെ പഠിക്കണം? ഏകദേശം കഴിഞ്ഞ വർഷത്തെ എക്സാമിന് ഒരു മുപ്പത് മാർക്കോളം നമ്മുടെ ഓർഗനൈസിങ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഏതൊക്കെ ഏരിയാസ് വരുമെന്ന് അറിയില്ല, എങ്കിൽ കൂടിയും ആ ഒരു കീ ഏരിയാസൊക്കെ വെച്ച് വേണം പഠിക്കാൻ. അപ്പോൾ ഓർഗനൈസിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഗ്രൂപ്പ് വർക്കാണല്ലോ, ഒരു കോർഡിനേഷനോട് കൂടി ഒരു ആക്ടിവിറ്റി അവിടെ പ്രോപ്പറായിട്ട് അക്കംപ്ലിഷ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ്. സോ it's A group വർക്കാണ്. അതോറിറ്റിയും ആൻഡ് അതേപോലെ തന്നെ അതോറിറ്റി റെസ്പോൺസിബിലിറ്റി റിലേഷൻഷിപ്പുകളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും ഓർഗനൈസിങ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഓർഗനൈസിങ്ങിന്റെ കുറച്ച് പ്രിൻസിപ്പിളുണ്ട്. Unity of command, span of management, delegation. ഈ ഒരു പ്രിൻസിപ്പിൾസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോന്നും, ഇപ്പോൾ സ്പാൻ ഓഫ് മാനേജ്മെൻ്റ് ഒക്കെ മൂന്ന് മാർക്കിനും സബ് ക്വസ്റ്റ്യനായിട്ട് ചോദിക്കുക. അപ്പോൾ അതൊക്കെ ഓരോന്ന് എന്താണ് യൂണിറ്റി ഓഫ് കമാൻഡ്, അല്ല യൂണി വൺ ഹെഡിൽ നിന്ന് ഡിറക്ഷനുകൾ സ്വീകരിക്കുക. അതുപോലെ സ്പാൻ ഓഫ് കൺട്രോൾ എന്താണ്, ഒരു സൂപ്പർവൈസർ എല്ലാവരും മാനേജ് ചെയ്യുക, ഡെലിഗേഷൻ, അതോറിറ്റീസ് എങ്ങനെയൊക്കെ ഡെലിഗേറ്റ് ചെയ്യാം, top to lower level, top ലെവലിൽ നിന്ന് മിഡിൽ ലെവലിലേക്ക്, മിഡിൽ ലെവലിൽ നിന്ന്, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോന്നിന്റെയും ഷോർട്ടായിട്ട് അറിഞ്ഞിരിക്കണം. ഇനി ടൈപ്പുകളുണ്ട്: line organisation, functional organisation, line and staff, matrix organisation, അങ്ങനെ ഓർഗനൈസേഷന്റെ ടൈപ്സുകൾ. ഇതിലേറെ നിങ്ങൾ ഫോർമൽ സ്ട്രക്ചറും ഇൻഫോർമൽ സ്ട്രക്ചറുകളും മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഓർഗനൈസിങ്ങിൽ ഏകദേശം ഓർഗനൈസിങ്ങിന്റെ ഇമ്പോർട്ടൻസ്, കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചത് ഓർഗനൈസിങ്ങിന്റെ സ്റ്റെപ്സുകളെ കുറിച്ച്, അതായത് ഓർഗനൈസിങ്ങിന്റെ പ്രോസസ്സിനെ കുറിച്ചിട്ടായിരുന്നു. നമ്മൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് നമ്മുടെ ചാനൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടുന്നതാണ്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതിന്റെയൊക്കെ ബേസിൽ മെയിനായിട്ട് ഒരുപാട് കോർ ഏരിയാസുകൾ നിങ്ങൾ ഡിസ്ക്രൈബ് ചെയ്ത് പോകണം. Then principles ചോദിക്കാം. പിന്നെ ഓരോ ഓർഗനൈസേഷനുകളും ഇത് മേ ബി സിക്സ് മാർക്കിനും അതേപോലെ തന്നെ ത്രീ മാർക്കിനൊക്കെ ചോദിക്കാം. What do you mean by line organisation, then what do you mean by line and staff organisation, അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വരാനുള്ള ചാൻസുകളുണ്ട്. സോ അതുകൊണ്ട് പ്രോപ്പറായിട്ട് ആ ഏരിയാസൊക്കെ നിങ്ങൾ കവർ ചെയ്ത് പഠിക്കണം. നമ്മളെ സംബന്ധിച്ച് ഈ മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾസ് ആൻഡ് applications എന്നൊക്കെ പറയുന്നത് കംപ്ലീറ്റ്ലി തിയററ്റിക്കൽ പേപ്പറാണ്. ഓൾറെഡി പ്ലസ് ടു ബേസുള്ളവർക്ക് പെട്ടെന്ന് പാസ്സാകാൻ പറ്റുന്നൊരു പേപ്പറാണ്. പലരും എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഇൻറ്റേർണൽ മാർക്ക് കുറവാണ്, പാസ്സാകാൻ എത്ര മാർക്ക് വേണമെന്നൊക്കെ. നിങ്ങൾക്ക് ശരിക്കും പാസ്സാവാൻ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് മാർക്കാണ് വേണ്ടത്. അത്രയും മാർക്ക് നിങ്ങൾ പാസ്സാവാൻ സെപ്പറേറ്റ് എഴുതി വാങ്ങണം. അതിന് ശേഷമാണ് നിങ്ങളുടെ പ്ലസ് ഇന്റേർണൽ ആഡ് ചെയ്യുള്ളൂ. അപ്പോൾ internal whatever it may be, നിങ്ങൾ ഇരുപത്തിരണ്ട് മാർക്ക് അതിൽ കൂടുതലും എക്സാമിന് നിങ്ങൾ എന്തായാലും എഴുതി വാങ്ങിയേ പറ്റൂ. ഓക്കെ, ഇനി നമുക്ക് അഞ്ചാമത്തെ മൊഡ്യൂളിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് പ്രോപ്പറായിട്ട് പോകുന്നത് നോക്കാം. സ്റ്റാഫിങ് ആൻഡ് ഡയറക്റ്റിങ്. സ്റ്റാഫിങ്ങിനെയും ഡയറക്റ്റിങ്ങിനെയും കുറിച്ചിട്ടാണ് അറിയേണ്ടത്. അപ്പോൾ സ്റ്റാഫിംഗ് എന്ന് പറഞ്ഞാൽ ഹയറിങ് ആൻഡ് ഡെവലപ്പിംഗ് പേഴ്സണൽ, അതായത് ഒന്നുമില്ല, ജോലിക്ക് ആവശ്യമായ എംപ്ലോയിനെ കറക്റ്റ് പ്ലേസിൽ കറക്റ്റ് ടൈമിൽ പ്ലേസ് ചെയ്യുന്ന പ്രോസസ്സാണ് സ്റ്റാഫിങ്. ഒരുപാട് കാര്യങ്ങൾ സ്റ്റാഫിൽ വരുന്നുണ്ടായിരിക്കില്ല. റിക്രൂട്ട്മെൻറ്റ് നടത്തണം, സെലക്ഷൻ വേണം, ട്രെയിനിങ്ങും ഡെവലപ്മെൻറ്റും വേണം, അപ്രൈസൽ, ഇതൊക്കെയാണ് സെലക്ഷന്റെ പ്രോസസ്സുകൾ.
ഇത് കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ഏരിയയിൽ നിന്നും അത്യാവശ്യം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൽ വരുന്ന ഒന്നാണ് ലീഡർഷിപ്പ്. അതായത് നമ്മുടെ ഡയറക്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒന്നാണ് ലീഡർഷിപ്പുകൾ. ലീഡർഷിപ്പിൻ്റെ ഡിഫറെൻറ്റ് സ്റ്റൈൽസ് ഓഫ് ലീഡർഷിപ്പ് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഓട്ടോക്രാറ്റിക്, ഡെമോക്രാറ്റിക്, ലേസസ് ഫെയർ. അതായത് ഡിഫറെൻറ്റ് സ്റ്റൈൽസ് അല്ലെങ്കിൽ ടൈപ്സ് ഓഫ് ലീഡർഷിപ്പുകളാണ് ഇതൊക്കെ. ഓട്ടോക്രാറ്റിക് എന്ന് പറഞ്ഞാൽ ലീഡർക്കായിരിക്കാം മെയിൻ അതോറിറ്റി. ഡെമോക്രാറ്റിക് എന്ന് പറഞ്ഞാൽ ലീഡറും ലീഡർ സബോർഡിനേറ്റ്സിനെയും അവിടെ കൺസിഡർ ചെയ്യും ചെയ്യുന്നുണ്ടായിരിക്കാം. ലേസേസ് ഫെയർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മെയിനായിട്ട് അവിടെ നമ്മളെ ലീഡർക്ക് റോൾ ഉണ്ടായിരിക്കില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് അതിൽ വരുന്നത്. ഇനി ആ മോട്ടിവേഷൻ ഉണ്ട്. ആ മോട്ടിവേഷൻ തിയറികൾ ഒരുപാടുണ്ട്. മോട്ടിവേഷൻ തിയറിയുമായി ബന്ധപ്പെട്ട് നമ്മളും വീണ്ടും വീഡിയോസുകൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോസൊക്കെ കാണാം. മോട്ടിവേഷൻ തിയറി എന്നൊക്കെ ഏകദേശം ടെൻ മാർക്ക് എസ്സേ ക്വസ്റ്റ്യനുകളൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. തിയറി എക്സ്, തിയറി വൈ, അതേപോലെ മാസ്ലോ നീഡ് ഹൈറാർക്കി തിയറി, ഹെർസ്ബർഗിൻ്റെ തിയറികൾ, മിൻസ്ബർഗിൻ്റെ മോഡൽ, ഇതൊക്കെ മെയിനായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. ഇത് ഇതിൻ്റെ എല്ലാ ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ഒരു ക്ലാസ് പോലും മിസ്സാവരുത്. പാസ്സാവാനുള്ള എല്ലാ മെറ്റീരിയലും നമ്മളിൽ തന്നെയുണ്ട്. ഇനി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഇതിന് ചോദിക്കുകയാണെങ്കിൽ explain staffing process, staffing process explain ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കും. അതേപോലെ തന്നെ ലീഡർഷിപ്പ് സ്റ്റൈലുകളെ കുറിച്ചിട്ട് ചോദിക്കാം. മാസ്ലോ ഹൈ ഹൈറാർക്കി തിയറി, ഇതെല്ലാം പത്ത് മാർക്ക് അല്ലെങ്കിൽ ആറ് മാർക്ക് നിങ്ങൾ നോട്ട് ചെയ്ത് പഠിച്ചോ. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു ഏരിയയാണ്. ഈ ഒരു ഏരിയ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി പാടേയില്ല. ഇനി നമുക്ക് അടുത്ത ഏരിയ നോക്കാം. അടുത്ത ചാപ്റ്ററിൻ്റെ പേര് കൺട്രോളിങ് ആൻഡ് കോർഡിനേഷൻ. ഇത് നിങ്ങളുടെ മൊഡ്യൂളിനെ സബ്ബുകളായി തിരിച്ചതാണ്. അപ്പോൾ കൺട്രോളിങ് എന്ന് പറഞ്ഞാൽ ensuring activities to conform plan. Plan അനുസരിച്ചിട്ടല്ലേ ആക്ടിവിറ്റികൾ പോകുന്നത് അല്ലേ? ആക്ച്വൽ ഡി വി പെർഫോമൻസും നമ്മുടെ എന്താ അറ്റംപ്റ്റഡ് പെർഫോമൻസും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിയിട്ട് കറക്റ്റായിട്ടുള്ള ആക്ഷൻസ് എടുക്കുന്നൊരു പ്രോസസ്സാണ് കൺട്രോളിങ് എന്ന് പറയുന്നത്. അപ്പോൾ കൺട്രോളിങ്ങിൻ്റെ പ്രോസസ്സ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ എക്സാമിന് വരും. അപ്പോൾ നമുക്ക് കൺട്രോളിങ്ങിൻ്റെ പ്രോസസ്സുകൾ അറിയണം അല്ലേ? Standards, measure, compare, correct. ഇനി കോർഡിനേഷൻ പറഞ്ഞാൽ എന്തായിരുന്നു? ഡിഫറെൻറ്റ് ആക്ടിവിറ്റീസിനെ തമ്മിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്യുകയാണ് കോർഡിനേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then ഇതെല്ലാം നിങ്ങൾ നോട്ട്സ് എഴുതിയിട്ട് നിങ്ങൾ ഷോർട്ട് ഫോമിൽ മനസ്സിലായ കാര്യങ്ങൾ എഴുതി എഴുതി പഠിക്കുക. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് വീഡിയോസ് വോയിസ് നമ്മൾ കേട്ട് കേട്ട് പഠിക്കുക. എങ്കിലൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് ആ കാര്യം എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. ഇനി ഇതിൽ നിന്ന് ചോദിക്കുന്ന ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ not എഴുതുള്ളൂ.
Define controlling steps, techniques of control, coordination, അതിൻ്റെ ഇമ്പോർട്ടൻസുകൾ. എക്സാമിന് ഷുവറായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായി ചോദിക്കുന്ന ക്വസ്റ്റ്യനുകളാണ്. നെക്സ്റ്റ് എക്സാം ഓറിയൻറ്റുള്ള കുറച്ച് ഷോർട്ട് ക്വസ്റ്റ്യൻസ് കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസുകൾ എഴുതി വെക്കുക. അതായത് മാനേജ്മെൻറ്റും അതിൻ്റെ ഇമ്പോർട്ടൻസുകളും ചോദിക്കുന്നുണ്ടായിരിക്കാം. അതൊരു ആറോ പത്തോ മാർക്കിന് ഷുവറാണ്. ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റും ഈ പറഞ്ഞ പോലെ തന്നെ may be ten mark essay ആകാം, അല്ലെങ്കിൽ ത്രീ മാർക്കിൻ്റെ ക്വസ്റ്റ്യനുമായിട്ടും എക്സാമിന് ചോദിക്കും. Techniques of control six mark question. ഇനി മോഡേൺ അപ്രോച്ചുകൾ ചോദിക്കാം, six mark. Delegation six then three mark. Maslow hierarchy theory six mark sure. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എഴുതി വേണം അവിടെ കാര്യങ്ങൾ പഠിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒരു കൺക്ലൂഷൻ, ഇന്നത്തെ വീഡിയോയിൽ ഒരു കൺക്ലൂഷൻ പറയുകയാണെങ്കിൽ നമ്മൾ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെൻറ്റ് അതിൻ്റെ ഫങ്ഷൻസുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. ഒരു പ്രോപ്പർ ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുക, ഡിസിഷൻ മേക്കിങ്ങുകൾ ഉണ്ടാക്കുക, ഓർഗനൈസേഷൻ്റെ എഫിഷ്യൻസി കൂട്ടുക, ഇതൊക്കെയാണ് മെയിനായിട്ട്. ഇത് കൂടാണ്ട് അഡീഷണൽ എക്സ്ട്രാ നമുക്കല്ലേ ഓർഗനൈസേഷൻ്റെ ഗ്രോത്ത്. പോയിന്റുകൾ നിങ്ങൾ എഴുതിയെടുത്ത് പഠിക്കുക, എൻഹാൻസ് ചെയ്യാനും ഇംപ്രൂവ് എഫിഷ്യൻസി, എഫിഷ്യൻസി കൂട്ടാനും ആൻഡ് ഓർഗനൈസേഷണൽ സക്സസ്, ഓർഗനൈസേഷൻ്റെ സക്സസ്സിനൊക്കെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ തന്നെയാണ്. അപ്പം ഇതാണ് നമ്മളൊരു ഓവറോൾ ആയിട്ട് വരുന്ന വീഡിയോസ്. നമ്മൾ ഏകദേശം എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്. എക്സാം ഓറിയൻറ്റായിട്ടുള്ള വരുന്ന ഷോർട്ട് ക്വസ്റ്റ്യൻസുകളും അതേപോലെ തന്നെ പ്ലാനിങ്, ഓർഗനൈസിങ്, ഡയറക്റ്റിംഗ്, കൺട്രോളിങ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോസിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എക്സാമിനെ വളരെ രീതിയിലൊരു ക്വിക്ക് റിവിഷൻ പോലെ നമ്മളൊരു പതിനഞ്ച് മിനിറ്റിൽ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. നിങ്ങളെല്ലാവരും നന്നായി നല്ല രീതിയിൽ പഠിച്ച് എക്സാം എഴുതണം. ഏകദേശം പാസ്സാവേണ്ട എല്ലാ മെറ്റീരിയൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഒരു സ്വന്തം സ്കില്ലും കഴിവൊക്കെ ഇട്ടിട്ട് വേണം എഗെയിൻ നിങ്ങൾ ഒരു എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എത്ര മാത്രം പഠിച്ചു അല്ലെങ്കിൽ എത്ര നേരം പഠിച്ചു എന്നതിലല്ല, പഠിച്ച കാര്യങ്ങൾ പ്രോപ്പറായിട്ട് എക്സാമിന് എങ്ങനെ എഴുതാൻ പറ്റുന്നു എന്നതിലാണ് ഓരോ കുട്ടിയുടെ വിജയം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഠിച്ച കാര്യങ്ങളും നിങ്ങൾ കേട്ട കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് എഴുതുന്ന സമയത്ത് ഓർമ്മ വന്നുകൊണ്ട് പ്രോപ്പറായിട്ട് എഴുതാൻ പറ്റട്ടെന്ന് ആശംസിക്കുന്നു.
എല്ലാവർക്കും നല്ല വിജയാശംസകൾ നേരുന്നു. നന്നായി എല്ലാവരും എക്സാം എഴുതുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.